ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ L D C L G S police പരീക്ഷകൾക്കായിട്ട് പ്രത്യേകം പരിഗണന നൽകി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള olympics ഇന്ത്യ കേരളം എന്നൊരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് അദ്ദേഹം പങ്കെടുത്തത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ് അവർ പങ്കെടുത്തത്. പി ടി ഉഷ olympics ഫൈനലിൽ എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി മാനുവൽ ഫെഡറിക്കാണ്. ഹോക്കിയിലാണ് മെഡൽ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ മാനുവൽ ഫെഡറിക് കണ്ണൂർ സ്വദേശിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി എറണാകുളം സ്വദേശിയായിട്ടുള്ള പി ആർ ശ്രീജേഷാണ്. ഹോക്കിയിലാണ് മെഡൽ നേടിയത്. olympics സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ മലയാളി വനിത ഷൈനി വിൽസണാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലാണ് അവർ സെമി ഫൈനലിൽ എത്തുന്നത്. olympics പതാകയിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസണാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരമാണ് സെബാസ്റ്റ്യൻ സേവ്യർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അറ്റ്ലാന്റിക്സ് ഒളിമ്പിക്സിൽ. ആധുനിക ഒളിമ്പിക്സിന് തുടക്കം കുറിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഏതൻസ് olympics മുതലാണ്. നാല് വർഷത്തിൽ ഒരിക്കലാണ് olympics ഉള്ളത്. ആദ്യ വിജയി അമേരിക്ക. ഒളിമ്പിക്സിൻ്റെ പിതാവ് പിയറി ഡി കുബർട്ടിൻ. ചിഹ്നം പരസ്പരം കോർത്തിട്ടുള്ള അഞ്ച് വളയങ്ങൾ. ആ വളയങ്ങളിൽ യൂറോപ്പാണ് നീല കളറും കൊണ്ട് സൂചിപ്പിക്കുന്നു, ഏഷ്യയ്ക്ക് മഞ്ഞ, ആഫ്രിക്ക കറുപ്പ്, അമേരിക്ക ചുവപ്പ് നിറം, ഓസ്ട്രേലിയ പച്ച നിറത്തിലുമാണ് സൂചിപ്പിക്കുന്നത്. olympics മാർച്ച് പാസ്റ്റിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന രാജ്യം ഗ്രീസ്. ഏറ്റവും അവസാനം നിൽക്കുന്ന രാജ്യം olympics നടക്കുന്ന രാജ്യവുമാണ്. olympics മ്യൂസിയം ലൊസൈനാണ് സ്ഥിതി ചെയ്യുന്നത്, സ്വിറ്റ്സർലൻഡിലെ ലൊസൈൻ. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം വേഗത്തിൽ, ഉയരത്തിൽ, കരുത്തോടെ, ഒരുമിച്ച് എന്നുള്ളതാണ്. ഇന്ത്യ ആദ്യമായിട്ട് പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിലാണ്. ആദ്യം പങ്കെടുത്ത വ്യക്തി നോർമൻ പ്രിച്ചാർഡാണ്.
olympics ഹോക്കിയിൽ ഇന്ത്യക്ക് ഇതുവരെ എട്ട് തവണ സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ട്. olympics ഹോക്കിയിൽ പന്ത്രണ്ടാമത്തെ മെഡലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യക്ക് നേടിയത്. എട്ട് സ്വർണവും ഒരു വെള്ളിയും മൂന്ന് വെങ്കലവുമാണ് രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സിൽ ഇന്ത്യ കരസ്ഥമാക്കിയത്. സ്വതന്ത്ര ഇന്ത്യയിൽ olympics വ്യക്തിഗത മെഡൽ നേടിയിട്ടുള്ള ആദ്യ വ്യക്തി കെ ടി ജാദവ്. ഹെൽസിങ്കി ഒളിമ്പിക്സിലാണ് നേടിയത്. അദ്ദേഹത്തിന് ഗുസ്തിക്കാണ് ലഭിച്ചത്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരി. ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ ബിന്ദ്രയാണ്. ഷൂട്ടിങ്ങിനാണ് സ്വർണ്ണ മെഡൽ ആദ്യമായിട്ട് ലഭിച്ചത്. അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോയ്ക്കാണ് ലഭിച്ചത്. ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ ആദ്യമായിട്ട് ലഭിച്ചത് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിന്. ഷൂട്ടിങ്ങിനാണ് വെള്ളി മെഡൽ ആദ്യമായിട്ട് ലഭിച്ചത്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ ആദ്യമായിട്ട് ലഭിച്ചത് ലിയാണ്ടർ പേസിന് ടെന്നീസിനാണ്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡലുകൾ ഏഴെണ്ണമാണ്. ഒരു സ്വർണം, രണ്ട് വെള്ളി, നാല് വെങ്കല മെഡലുമാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. ഒളിമ്പിക്സിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ ഫെൻസിംഗ് താരമാണ് ഭവാനി ദേവി. തുഴച്ചിൽ ഒളിമ്പിക്സിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത നേത്ര കുമാനൻ. ഗോൾഫിൽ പങ്കെടുത്ത നാലാം സ്ഥാനം നേടിയത് അതിഥി അശോകും മലയാളിയായിട്ടുള്ള സാജൻ പ്രകാശ് നീന്തലിലും മലയാളിയായിട്ടുള്ള എം ശ്രീശങ്കർ ലോങ് ജമ്പിലും മലയാളിയായിട്ടുള്ള കെ ടി ഇർഫാൻ നടത്തത്തിനും അതോടൊപ്പം മലയാളിയായിട്ടുള്ള എം പി ജാബിർ ഹഡിൽസിനും മലയാളിയായിട്ടുള്ള അലക്സ് ആൻ്റണി നാനൂറ് മീറ്റർ റിലേക്കും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കാണ് ലഭിച്ചത്. മുപ്പത്തിയൊമ്പത് സ്വർണം ഉൾപ്പെടെ നൂറ്റി പതിമൂന്ന് മെഡലുകൾ. രണ്ടാം സ്ഥാനം ചൈനയ്ക്ക് മുപ്പത്തിയെട്ട് സ്വർണം ഉൾപ്പെടെ എൺപത്തിയെട്ട് മെഡലുകൾ ലഭിച്ചു. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഈ ടോപ്പിക് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് തുടർന്നുള്ള important L D C L G S ടോപ്പിക്സിനായിട്ട് കാത്തിരിക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.